നമസ്കാരം. AGORA VISION ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. AGORA VISION channel ഇന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നൊരു വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഉപകാരമായൊരു കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്കതൊരു ഉപകാരപ്രദമാവണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിൽ ഇത് പരീക്ഷിക്കാനൊന്നുമില്ല, ഇത് ചെയ്തു നോക്കി കഴിഞ്ഞാൽ അതിൽ 100-ൽ 80% ആൾക്കാർക്കും ഫലവത്തായ കാര്യമാണ്. കാരണം ഇത് പറയാനുള്ളൊരു കാരണം ഞാൻ പറയാം. കഴിഞ്ഞൊരു 4 ദിവസമായിട്ട് ഒരുപാട് കോളുകൾ, ഫോൺ കോളുകൾ എനിക്ക് വരാറുണ്ടായിരുന്നു. വളരെയധികം കോളുകൾ പറഞ്ഞാൽ അത്രയധികം കോളുകൾ എനിക്ക് വരുന്നുണ്ട്. അപ്പൊ അതിൽ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു സൊല്യൂഷൻ ആവും, ഇവർക്കൊരു സമാധാനം കിട്ടും, ആ വിളിക്കുന്നവർക്കൊരു സമാധാനം കിട്ടും എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവിടെ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. കാരണം വിളിച്ച കോളുകളിൽ 80% എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും പറയാനുള്ള വിഷയം ബാധ്യതയാണ്. അപ്പൊ അവരുടെയൊക്കെ ചോദ്യങ്ങള് ധനം വരാൻ എന്താ വഴി എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പൊ ബാധ്യതകൾ വന്നിട്ട് അവര് വിളിക്കുന്ന അമ്മമാരെ പ്രായമുള്ളവർ വിളിക്കുന്നുണ്ട്, ചേട്ടന്മാരുടെ പ്രായമുള്ളവർ വിളിക്കുന്നുണ്ട്, ചേച്ചിമാരെ പ്രായമുള്ളവർ വിളിക്കുന്നുണ്ട്, അനിയത്തിമാരെ പ്രായമുള്ളവർ വിളിക്കുന്നുണ്ട്. അങ്ങനെ പല കാറ്റഗറിയിലുള്ള ആൾക്കാർ ഈ ഒരു 4 ദിവസമായിട്ട് അടുപ്പിച്ച് കോളാണ്. ഒരു ദിവസം ഒരു 400-300 കോളുകൾ എന്തായാലും ഉണ്ടാവും എന്നുള്ളതാണ്. മുഴുവൻ കോള് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പറ്റാവുന്നതിനൊക്കെ ഞാൻ എല്ലാവർക്കും മറുപടി കൊടുക്കുന്നുണ്ട്, വാട്സപ്പിലൂടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമന്റിൽ പറ്റാവുന്നതിനൊക്കെ ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഇനിയും കൊടുക്കാൻ കുറച്ച് ബാക്കിയുണ്ട്, അവർക്ക് ഞാൻ മറുപടി കൊടുക്കുന്നതായിരിക്കും. കാരണം ഇവർ വിളിക്കുന്നവരെല്ലാവരും പറയുന്നൊരു വിഷയം സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. കാരണം സാമ്പത്തികം ഉണ്ടായിരുന്നു അവർക്ക് കോടികളുടെ ആസ്തി ഉണ്ടായിരുന്നു, ലക്ഷങ്ങളുടെ ആസ്തി ഉണ്ടായിരുന്നു, ഭൂമിയൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ചില ഒരു സുപ്രഭാതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്നാണ് ചില ആൾക്കാർ പറഞ്ഞത്. ചില ആൾക്കാർ പറയണത് ഞങ്ങൾ ഇന്ന് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ചില ആൾക്കാർ വീട്ടിൽ നിന്ന് പോലും പുറത്തായിട്ട് ഒരു ഗതിയുമില്ലാതെ പല സ്ഥലങ്ങളിലായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ പല രീതിയിൽ ആൾക്കാർ വിളിച്ചിട്ട് വിഷമം പറയുമ്പോൾ നമുക്ക് മാനസികമായിട്ട് നല്ല വിഷമം ഉണ്ടാവാറുണ്ട്. ചിലവരുടെയൊക്കെ വാക്ക് കേൾക്കുമ്പോൾ അത് മനസ്സിന് വല്ലാത്തൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ട്. അതുപോലെ ലോണുകളുണ്ട്, EMI അടയ്ക്കാൻ എടുക്കുക, അത് തെറ്റിയിട്ട് ബൗൺസ് ആയിട്ട് കിടക്കുന്ന കുറെ കേസുകളുണ്ട്. ഇതൊക്കെ എന്താ ചെയ്യുക, എങ്ങനെ ഇത് വീട്ടുക എന്നാണ് അവരുടെ ചോദ്യം. ഇതിനെന്താ ഒരു പോം വഴി എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെയുള്ള കേസ് കേൾക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് വളരെയധികം വിഷമം ഉണ്ടാവാറുണ്ട്. എന്നാലും ഞാൻ ഇവിടെ പറയാൻ പോകുന്ന ഈ കാര്യം ചെയ്തു നോക്കിക്കഴിഞ്ഞാൽ 10-ൽ 8 ആൾക്കും ഫലം കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണ് കണ്ടിട്ടുള്ളൂ, അങ്ങനെയാണ് ഇതുവരെ ഉണ്ടായ ഒരു അനുഭവം ഉള്ളത്. അപ്പോൾ ഞാൻ പറയുന്ന ഈ കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. അതിന്റെ മുന്നോടിയായിട്ട് രണ്ട് വാക്ക് ഞാൻ പറയുന്നുണ്ട്. കാരണം അതും കൂടി നിങ്ങൾ കേട്ടാലേ നിങ്ങൾക്കും അതിലൊരു അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട രീതികളും ഒരു വിശ്വാസവും ഒക്കെ വരികയുള്ളൂ. അപ്പൊ എന്താ വെച്ചാല് ഈ കടം എന്ന് പറയുമ്പോൾ നമ്മൾ കുറെ ആൾക്കാർ വരുത്തി വെക്കുന്ന അനാവശ്യ ചെലവ് കൊണ്ട് വരുത്തി വെക്കുന്ന കടങ്ങളുണ്ട്. അപ്പൊ ഇവര് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവര് ധാരാളിത്തമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ വരുമാനം ഉദാഹരണത്തിന് 1000 രൂപ വരുമാനമുള്ള ഒരു വ്യക്തി, അയാള് ഒരു 800-ഓ 700-ഓ രൂപ ചെലവാക്കി ബാക്കി 300 രൂപ മിച്ചം പിടിച്ചു വെക്കേണ്ട ഒരു രീതിയിലേക്ക് പോകേണ്ട ആൾക്കാർ ഈ 1000 രൂപ കിട്ടുമ്പോൾ ഇവര് 1000 ചെലവാക്കി 10ഓ 200ഓ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിച്ച് അതും ചെലവാക്കി അതിൽ മേലെയും ചെലവാക്കി ഇട്ട് ചെലവാക്കും. അങ്ങനെ വരുന്നവർക്ക് അത് ഒരു വർഷങ്ങളോളം നീണ്ടുപോയി കഴിഞ്ഞാൽ അവർ കടക്കെണിയിലേക്കാണ് പോകുന്നത്. പിന്നെ ആഡംബരങ്ങൾക്ക് വേണ്ടി കുറെ ആൾക്കാർ നമ്മുടെ പിന്നെ കഴിവിനൊത്തിട്ട് നമ്മൾ ജീവിച്ചില്ലെങ്കിൽ, നമ്മുടെ വരുമാനം എന്താണോ അതിനനുസരിച്ച് നമ്മൾ ജീവിച്ചില്ലാതെ വരുമ്പോൾ ഒരു പടുകുഴിയിലേക്കാണ് നമ്മൾ ചെന്ന് ചാടുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഓർമ്മിപ്പിച്ചു മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത്തരം കോളുകൾ വന്നിട്ട് പറയുന്ന വിഷയങ്ങൾ മുഴുവൻ ഈ ഇതാണ്. ദിവസം പ്രതി വിളിച്ച കോളുകളിലൊക്കെ പറയുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, സാമ്പത്തികം ഇല്ല എന്നുള്ളത്. അപ്പോ അത് ഒരു വിഭാഗം ആൾക്കാരെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ അവരെ ഒരിക്കലും നമുക്ക് എന്ത് പറഞ്ഞു കൊടുത്തിട്ടും അവരെ തിരുത്താൻ കഴിയില്ല നമുക്ക്. കാരണം അവര് ഒരിക്കലും അവരോട് ഇനിയിപ്പോ അത് ചെയ്തോ ഇത് ചെയ്തോ വ്രതം എടുത്തോ അത് ഈ മന്ത്രം ജപിച്ചോ എന്ന് പറഞ്ഞാലും അവർക്കത് ഫലവത്താവില്ല. കാരണം അവർക്ക് എങ്ങനെയാണ് പൈസയെ കൈകാര്യം ചെയ്യേണ്ടതെന്ന്, ധനത്തെ കൈകാര്യം ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. ധനം ഒരു മഹാലക്ഷ്മിയാണ്. അത് നമ്മളുടെ കയ്യിൽ 10 രൂപ കിട്ടി കഴിഞ്ഞാൽ അതിനെ സൂക്ഷിച്ചിട്ട് നമുക്ക് ആവശ്യ കാര്യങ്ങൾക്ക് മാത്രം ചെലവാക്കി അനാവശ്യ കാര്യങ്ങൾക്ക് ചെലവാക്കാതെ അതിനെ നല്ല രീതിയിൽ കൊണ്ടു നടന്നാൽ മാത്രമേ നമ്മളെ കയ്യിൽ ആ മഹാലക്ഷ്മി നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ മഹാലക്ഷ്മി പോകും. അങ്ങനെയാണ് നമ്മൾ കടക്കണിയാവുന്നത്. പിന്നെ ഈ ആഡംബരത്തിന് വേണ്ടിയിട്ട് വലിയ വലിയ ബ്രാൻഡുകളുടെ വില കൂടിയ ഫോണുകൾ, 1.25 ലക്ഷം, 1 ലക്ഷം, 2 ലക്ഷം ഒക്കെ വിലയുള്ള ഫോണുകൾ പല ബ്രാൻഡുകളും നിങ്ങൾക്കറിയാം, വില കൂടിയ ബ്രാൻഡുകൾ ഞാൻ എടുത്തു പറയുന്നില്ല. ഇത് EMI ലെവലിലൊക്കെ എടുക്കുക. EMI പറയുമ്പോൾ ചിലപ്പോൾ 10,000 5,000 കൊടുത്തിട്ട് ലക്ഷങ്ങളുടെ ഫോൺ EMI എടുക്കുക. അതിന്റെ പ്രത്യേകത ഉണ്ട്, പലിശ ഇല്ല എന്നൊക്കെ. പലിശയൊക്കെ ഉണ്ടായിന്. അങ്ങനെ എടുത്തിട്ട് ഇവർക്കിത് അവര് പ്ലാൻ ചെയ്യുന്ന രീതികളിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. രണ്ടോ മൂന്നോ അടവ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ബൗൺസായി, അടയ്ക്കാൻ പറ്റാതെ വരുമ്പോൾ ഇത് ബൗൺസായി. ആ 1 ലക്ഷം അടവുള്ളത് ഒരു 3 ലക്ഷത്തിലേക്ക് പോകും. ബൗൺസായി കിടന്ന് അത് വീണ്ടും അത് ബുദ്ധിമുട്ടിച്ച് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കി. അതുപോലെ തന്നെ കാറൊക്കെ EMI എടുക്കുക. അപ്പോൾ കാറ് EMI എടുക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മാസം ഏറ്റവും കുറഞ്ഞത് ഒരു 15,000 20,000 ഒക്കെ മാസം വെച്ച് അടയ്ക്കുന്ന രീതിയിലാണ് എടുക്കുന്നുണ്ടാവുക. അതുപോലെ ഹൗസിംഗ് ലോണുകൾ, പ്രോപ്പർട്ടി ലോണുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അവർ എടുക്കുന്നതെന്ന് വെച്ചാൽ അവരൊരു പ്ലാനിങ് ഉണ്ടാവും. ചിലപ്പോൾ അവര് പ്ലാനിങ് എന്ന് പറഞ്ഞാൽ അവർ ഇപ്പൊ ഗൾഫിലായിരിക്കും ഉണ്ടാവുക. അപ്പൊ അവിടെ നല്ല ശമ്പളമായിരിക്കും, 10,000 60,000 70,000 1 ലക്ഷമൊക്കെ ശമ്പളം ഉണ്ടാവും. അപ്പൊ ഇവര് പ്ലാൻ ചെയ്യുന്നത് ഒരു ഹൗസിംഗ് ലോണ്, അതിനൊരു 15,000 മാസം, കാറിന്റെ ലോൺ ഒരു 15,000, അതേപോലെ ഫോണിന്റെ ലോണ് ഒരു 5,000 മാസം. അപ്പൊ 30, 35, 40 രൂപയൊക്കെ ഇവർക്ക് അടവ് ഒരു മാസം വരുന്നുണ്ട് മൊത്തം. അപ്പൊ ഇതൊരു മാസം തെറ്റിക്കഴിഞ്ഞാൽ അത് പിന്നെ തല പോകുന്ന പോലെയാവും. അത് ബാങ്കുകളൊക്കെ നമ്മളെ വിടില്ല. അങ്ങനെ പിന്നെ ഇത് ഇങ്ങനെ പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് പോണ സമയത്താവും ഗൾഫിലെ ജോലി അപ്രത്യക്ഷമായി നഷ്ടപ്പെടുന്നത്. അത് ഇവർക്ക് പ്ലാൻ ചെയ്യാൻ കഴിയില്ല, ആർക്കും പ്ലാൻ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജോലി പോയി നാട്ടിൽ വന്നു, പിന്നെ ഇവിടെ കൂലിയും വേലയൊന്നും ഇല്ലാതെ അങ്ങോട്ട് ഉള്ള കാശ് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച് അത് കഴിഞ്ഞ് കടക്കെണി കയറിയിട്ട് കടത്തുന്ന കടായി ലാസ്റ്റ് നമ്മൾ ഇരിക്കുന്ന സ്ഥലം പോലും വിറ്റ് ലോഡ്ജിലൊക്കെ പോയി താമസിക്കേണ്ട അവസ്ഥ വന്ന ആൾക്കാർ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരക്കാരെ നമ്മൾക്ക് ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാനോ അതിനെ തിരുത്താനോ കഴിയില്ല. അവർ ആഡംബര ജീവിതം നയിക്കുകയാണ്. കുട്ടികൾക്ക് പോലും വില കൂടിയ 1.25 ലക്ഷം വിലയുള്ള ഐഫോണുകളാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പൊ മറ്റുള്ള വീട്ടിലെ കുട്ടിക്ക് ഐഫോൺ ഉണ്ട്, എനിക്കും ഐഫോൺ വേണം എന്ന് പറയുമ്പോൾ ഇവര് ആ എന്റെ കുട്ടിയുടെ സ്റ്റാറ്റസിന് കുറവല്ലേ അത് എന്നുള്ളതുകൊണ്ട് വില കൂടിയ ഐഫോണുകളൊക്കെ, ഐഫോൺ നല്ല ബ്രാൻഡ് സാംസങ്, അങ്ങനെ വില കൂടിയ ബ്രാൻഡുകളുടെ ഫോണുകൾ ഇവര് കടം വാങ്ങിച്ചിട്ട് ഈ കുട്ടിക്ക് കൊടുക്കുകയാണ്. അവസാനം കടക്കെണിയിലാണ് പോകുന്നത് രക്ഷിതാക്കള്. അങ്ങനെ ഇവര് എന്തിനു പറഞ്ഞു, ആത്മഹത്യാ വക്കിലെത്തി പോയി ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന കുടുംബസഹിതം എന്നൊക്കെ പറഞ്ഞിട്ട് കോളുകൾ വരുമ്പോൾ മാനസികമായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരു വിഭാഗം ആൾക്കാരുണ്ട്, എത്ര കഷ്ടപ്പെട്ടിട്ടാവും ജീവിക്കുന്നുണ്ടാവും, കണ്ടമാനം കഷ്ടപ്പെട്ടുണ്ടാവും, ജോലിയെടുത്ത് ജോലിയെടുത്ത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അവർക്ക് അവരുദ്ദേശിച്ച ഫലം കിട്ടുന്നില്ല. കാരണം കടം വീട്ടിയിട്ടും ബാധ്യതകൾ തീർത്തിട്ടൊക്കെ അവർ നോക്കുന്നുണ്ടാവും. പക്ഷെ അവരെത്ര ശ്രമിച്ചിട്ടും അവർക്ക് കരകയറാൻ പറ്റുന്നില്ല. ആ വിഭാഗം ആൾക്കാരെ നമുക്ക് തിരിച്ചിട്ട് ജീവിതത്തിലേക്ക് കുറച്ചൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അവരെ കടങ്ങൾ മാറ്റിയിട്ട് മെല്ലെ മെല്ലെ കൊണ്ടുവരാൻ പറ്റും. കടങ്ങളൊക്കെ വീടി അവർ ഒരു സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഒരു വിഭാഗം ആൾക്കാരുള്ളത് അവർ ഒരു കൺട്രോളിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. കൃത്യമായ പ്ലാനിങ് ഉണ്ടാവും അവർക്ക് ജീവിതത്തിൽ. അവര് ഇപ്പൊ 1000 രൂപ കിട്ടിയാൽ അവര് അതിൽ 500-ഓ 600-ഓ ഡെയിലി ചെലവാക്കുള്ളൂ. ബാക്കി അവർ മിച്ചം പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് അപ്രത്യക്ഷമായ ചില കടങ്ങളൊക്കെ വരും. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചില സാഹചര്യങ്ങളിൽ എല്ലാവർക്കും വരുന്ന ഒരു അസുഖം, ഒരു പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാതെ മുന്നോട്ട് പോണ സമയത്താവും പെട്ടെന്ന് വലിയൊരു അസുഖം വരിക. അത് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അവരെ സമയമോശം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ 2-3 കാറ്റഗറിയിൽ നമുക്ക് ആൾക്കാരെ ഉൾപ്പെടുത്തി കൊടുക്കും. അപ്പോ ഞാനവിടെ പറഞ്ഞു വന്നെന്ന് വെച്ചിട്ടാ, അങ്ങനെ അതേപോലെ തന്നെ വേറൊരു വിഭാഗം ആൾക്കാരുണ്ട്. ഈ അത് പൈസ അവരുടെ കയ്യിൽ ധാരാളം ഉണ്ടാവും. ഒരു 10 15 20 ലക്ഷം രൂപ അവരുടെ കയ്യിലുണ്ടായിരിക്കും. അവര് അതിമോഹം കാട്ടുകയാണ്. ഇപ്പൊ 20 ലക്ഷം രൂപ ഉള്ളത് 40 ലക്ഷം ആക്കാം എന്ന് പറഞ്ഞിട്ട് പലതരമുള്ള കമ്പനികൾ, ചിട്ടി കമ്പനി, കാശ് പറ്റിക്കുന്ന ചില ചിട്ടി കമ്പനികൾ, അതിന്റെ ഒന്നും ഓഫീസ് ഇവിടെയും കൂടിയല്ല, വല്ല ജമ്മു കാശ്മീരോ അല്ലെങ്കിൽ വല്ല ഉഗാണ്ടയിലോ ഒക്കെയാണ് അവരതിന്റെ ഓഫീസ്, ഹെഡ് ഓഫീസ് ഉണ്ടാവുക. അങ്ങനെയാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്, അതിന്റെ ഹെഡ് ഓഫീസ് അവിടെയാണെന്ന്. അപ്പൊ ഇത്തരം കമ്പനികളിൽ അമിത ലാഭം മോഹിച്ചിട്ട് കാശ് കൊണ്ടുപോയി നിക്ഷേപിച്ചിട്ട് മൊത്തം പോയ ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർ അവരോട് പറയുന്നത് ഒരു 5 ലക്ഷം സാറിൽ കൊണ്ടുപോയിട്ട, സാറാണല്ലോ ഇപ്പൊ എല്ലാം, സാറ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അപ്പ അതിൽ വീഴും ആൾക്കാർ. എല്ലാവരും സാറാ വിളിക്കുക. അപ്പൊ സാറ് വിളിക്കുന്നതൊക്കെ നല്ല തന്നെയാണ്. അപ്പൊ അതിൽ കൊണ്ടുപോയിട്ട് 5 ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ സാറിന് ഒരു വർഷം കൊണ്ട് അത് 10ആയി മാറും. അപ്പൊ ഇയാളിങ്ങനെ ആലോചിച്ചു, 5 ലക്ഷം വെറുതെ ബാങ്കിൽ കിടക്കുകയാണ്, അങ്ങനെ കൊണ്ടുപോയിട്ടാലോ. അപ്പൊ അങ്ങനെ കൊണ്ടുപോയിടും. ഒരു 5-6 മാസം കൃത്യമായ പലിശയും ആ കാര്യങ്ങളൊക്കെ കറക്റ്റായി കിട്ടാൻ തുടങ്ങും. അപ്പൊ ഇയാൾക്ക് നല്ല സന്തോഷമായി, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്റെ 5 ലക്ഷം കൊണ്ടുപോയിട്ട് എനിക്കിഷ്ടം ആ ധാരാളം എന്റെ കാര്യങ്ങൾക്കുള്ള പൈസ കിട്ടുന്നു, ബാക്കി എന്റെ 5 ലക്ഷം അവിടെ കിടക്കുന്നുണ്ട്, അത് കിട്ടുമ്പോൾ 10 ലക്ഷമായി കിട്ടുന്നുണ്ട്. അപ്പൊ ഇയാൾ തോന്നും ഇങ്ങനെ ഒരു ഐഡിയ. പിന്നെ ഇവരിങ്ങനെ ക്യാൻവാസ് ചെയ്തുകൊണ്ടിരിക്കും. ഇവർക്ക് ക്യാൻവാസിങ് പവർ ഭയങ്കരമാണ് ഈ ചിട്ടി കമ്പനിക്കാര്. അപ്പൊ അങ്ങനെ ക്യാൻവാസ് ചെയ്ത് ക്യാൻവാസ് ചെയ്തിട്ട് അവര് ഇയാളെ കൊടുക്കും. അത് ശരിക്കും പറഞ്ഞാൽ ക്യാൻവാസ് ചെയ്യാൻ വരുന്ന ആൾക്കാരൊന്നല്ല അതിന്റെ, അവർ പാവങ്ങളായിരിക്കും, അവരെ ജോലി എന്നുള്ള നിലയ്ക്കാണ് അവർ ചെയ്യുന്നത്. കാരണം ഇതിന്റെയൊക്കെ കള്ളന്മാര് വേറെ തലപ്പത്തിരിക്കുന്നവരാ, ഇത് പറ്റിച്ചു പോകുന്ന ആൾക്കാര്. നമുക്കറിയാം, ദിനം പ്രതി പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. ആൾക്കാര് അത് പറ്റിച്ചു, അവിടെ ഇത്ര കോടികൾ പറ്റിച്ചിട്ട് ആ ധനസ്ഥാപനം പോയി മുങ്ങി. അതുപോലെ ജ്വല്ലറികളൊക്കെ ഈ ഇന്നും കൂന് പോലെ മുളച്ച ജ്വല്ലറികൾ നിക്ഷേപിക്കുകയാണ് പൈസ കൊണ്ടുപോയിട്ട്. ആ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഇത്ര സ്വർണം നമുക്ക് കിട്ടും ഇത്ര വർഷം കഴിഞ്ഞാലെന്ന് പറഞ്ഞിട്ട് ആ ജ്വല്ലറികളൊക്കെ പൂട്ടി പോയ കഥ നമുക്ക് ധാരാളം അറിയാം, ഇവിടെ എല്ലാവർക്കും അറിയാം. പ്രധാനപ്പെട്ട ജ്വല്ലറികൾ വരെ പൂട്ടി പോയിട്ടുണ്ട് ഇവിടെ. അപ്പൊ ജ്വല്ലറിയുടെ പേരൊന്നും പറയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥ നമ്മൾ ദിനം പ്രതി കേട്ടിട്ട് പിന്നെയും പിന്നെയും നമ്മുടെ ആൾക്കാർ പോയിട്ട് അതിൽ ചാടുക വെച്ചാൽ എന്താ നമ്മൾ ചെയ്യുക? ആർക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ദൈവത്തിന് പോലും അവരെ തടയാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ ഈ ചിട്ടി കമ്പനികൾക്ക് പൈസ കൊണ്ടുപോയി കൊടുത്ത് പിന്നെ ഈ 5 ലക്ഷം ഇയാൾക്ക് പിന്നെ അപ്പൊ ആഗ്രഹം തോന്നി കുറച്ചും കൂടെ ഒരു കുറച്ച് പൈസയും കൂടി കൊണ്ടുപോയിട്ടാലോ എന്ന്. വേറെ എവിടുന്നേലൊക്കെ 5 ലക്ഷം സംഘടിപ്പിച്ചിട്ടാവും ഇയാൾ ഒരു 5 ലക്ഷം കൊണ്ടുപോയിടുക. അപ്പൊ ഈ 5 ലക്ഷം കൂടി 5 ലക്ഷം 10ആയി. ഈ 10 പിന്നെ ഒരു വർഷം കഴിയുമ്പോൾ 20 ആവുകയാണ്. അതാണ് ഇവരെ ഇയാളെ ആഗ്രഹം. ഇതേ കിടക്കണ കമ്പനിക്കാർക്ക് മനസ്സിലായി ഇങ്ങനെ എത്ര കോടികൾ പലയിടത്തും പറ്റിച്ചിട്ടുണ്ടാവും. ഇതേ കിടക്കുന്നു ഒരു ദിവസം എല്ലാം വീണടിഞ്ഞു പോയി. ചിട്ടി കമ്പനി പൂട്ടി, കേസായി, പോലീസ് കേസ്, കോടതി എന്നൊക്കെ പറഞ്ഞ് പിന്നെ എല്ലാവരും വക കേസുമായി. അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഒരു അവരയാളുടെ സ്വപ്നം, ഈ വ്യക്തിയുടെ സ്വപ്നം ഒരു ചീട്ടുകൊട്ടാരം പോലെയാണ് പൊട്ടി വീണത്. ഇതാണ് അവസ്ഥ. അപ്പൊ ഇതിൽ ജനങ്ങൾ പിന്നെയും പിന്നെയും പോയി വീണ് ചാടുന്നതിന് ഒരാൾക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ദൈവത്തിന് പോലും അവരെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് നിങ്ങളെന്നെ ബുദ്ധിമുട്ടിച്ചാൽ ക്ഷമിക്കണം, കാരണം ഒരു വീഡിയോ നീട്ടിക്കൊണ്ടുപോകല്ല. അപ്പൊ ഇത് ഇവിടെ ഈ വിഷയം പറയണമെങ്കിൽ നമുക്ക് ഈ വിഷയത്തെ ഗൗരവം നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചാലേ അത് ഈ വിഷയം പറയുന്നതിന് അർത്ഥമുള്ളൂ. അപ്പൊ നമ്മൾ ഒരു മന്ത്രം ജപിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു വ്രതം നോറ്റത് കൊണ്ടോ നമുക്ക് ഫലം കിട്ടണമെങ്കിൽ നമ്മളെ കൂടി ശ്രമം വേണം, നമുക്കൊരു തൊഴിൽ വേണം. പിന്നെ ഞാൻ പറഞ്ഞു, ചിലവരൊക്കെ കിട്ടുന്നതിന് പൈസയിൽ കൂടുതൽ ഈ മദ്യത്തിനൊക്കെ ചെലവാക്കി കഴിഞ്ഞാൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരും ജീവിതം. അങ്ങനെയൊക്കെ അത് ശ്രദ്ധിച്ച് അതൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മളിവിടെ വിഷയം നമ്മൾ പറയുന്ന ഒരു മന്ത്രം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വ്രതം കൊണ്ടോ നമ്മൾക്ക് പൂർണ്ണമായ ഫലം ലഭിക്കുകയുള്ളൂ. അല്ലാതെ വെറുതെ മന്ത്രം ജപിച്ചിട്ട് ഞാനൊരു വഴിക്ക് മന്ത്രം ജപിച്ച് പോകുന്നുണ്ട്, എന്റെ കാര്യങ്ങൾ വേറെ വഴിക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യം പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർക്ക് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരോട് ഒന്നും ചെയ്തിട്ടും കാര്യം ഉണ്ടാവില്ല. അവർ കൺട്രോളില്ലാത്ത ജീവിതമാണ്. ആദ്യം അവര് മണി മാനേജ്മെന്റ് എന്താണെന്ന് പഠിച്ചിട്ട് ഇരിക്കണം. അത് എവിടെന്നെങ്കിലും പഠിക്കുക, എങ്ങനെ ഞാൻ കൺട്രോൾ ചെയ്യേണ്ട ഒരു വരുമാനം എത്ര കിട്ടുന്നു, എനിക്കത് എങ്ങനെ കൺട്രോൾ ചെയ്ത് ജീവിച്ചു പോവാ എന്ന് ആദ്യം നമ്മൾ പഠിച്ചതിന് ശേഷം ഇവര് ഈ ലെവലിലേക്ക് വന്ന ഇവരുടെ ജീവിതം മെച്ചപ്പെട്ടു പോവാന്നായിരിക്കും ഞാൻ പറയുന്നത്. വെച്ചാൽ ഇതിൽ ശ്രമിച്ചു നോക്കുക. രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർ, അതുപോലെ മൂന്നാമത്തെ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാർ, അവർക്കൊക്കെ തീർച്ചയായിട്ടും ഫലം കിട്ടും എന്നുള്ളത് തന്നെയാണ്. ഫലം കിട്ടും, പക്ഷെ നമ്മളെ ശ്രമം നമുക്ക് ആവശ്യമാണ്. അനാവശ്യ ചെലവ് ഒഴിവാക്കണം. അവിടെയാണ് നമ്മളെ കൺട്രോൾ വരുന്നത്. അപ്പോ നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് മെച്ചപ്പെടാൻ പറ്റുന്നില്ല ജീവിതത്തിൽ എന്നുള്ളതാണ്. ഇരിക്കുന്നു. ഈ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതിന് സൊല്യൂഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു ഗണപതി ഭഗവാന്റെ കടം തീരുന്നൊരു മന്ത്രമുണ്ട്. കടം തീർന്ന് നമുക്ക് ഐശ്വര്യവും അഭിവൃദ്ധിയും മാത്രമല്ല നമുക്കൊരു എല്ലാ തരത്തിലും നമുക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ഒരു മന്ത്രമാണ് അത്. ഭഗവാന്റെ കടം ഒരു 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 പ്രത്യേക ഭാവത്തിലുള്ള ഒരു മന്ത്രമാണ് അത്. നമ്മൾ കൃത്യമായിട്ട് 108 ഉരു ദിവസവും മുടങ്ങാതെ അതിനൊരു സമയം കണ്ടെത്തണം. രാവിലെ അല്ലെങ്കിൽ രാത്രി. നമുക്ക് രാവിലെ രാത്രിയോ നമ്മുടെ സമയം വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് വെക്കുക. നമുക്ക് എപ്പോഴാണോ പറ്റുന്നത് അത് ആദ്യം തീരുമാനിക്കുക നമ്മൾ. എന്നിട്ടാണ് ഇതിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ. 108 ഉരു ഈ മന്ത്രം കുളിച്ച് ശുദ്ധിയായി വന്ന് എന്നിട്ട് ഈ മന്ത്രം ജപിക്കേണ്ടതാണ്. അത് 5 തിരിയിട്ട വിളക്ക്, പരമാവധി നെയ്വിളക്ക് പറ്റുമെങ്കിൽ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യുക, അല്ലാത്തവർ നല്ലെണ്ണ ഒഴിക്കുക. വിളക്കെണ്ണ ഒഴിക്കരുത്. വിളക്കെണ്ണ പോലത്തെ എണ്ണയൊന്നും നമ്മൾ അടിച്ചു ഒഴിക്കരുത്. ആ എണ്ണയ്ക്ക് അതിന്റെ ബാക്കിലെ കാര്യം പറയാണ്ടിരിക്കുക നല്ലത്. ആ വിളക്കെണ്ണയൊന്നും നമ്മൾ ഉപയോഗിക്കരുത്. നമുക്ക് ഗുണത്തിന് വേണ്ടി ചെയ്യുന്നതൊക്കെ ദുരിതമായി മാറും. നല്ലെണ്ണ കിട്ടുകയാണെങ്കിൽ നല്ലെണ്ണ വാങ്ങിക്കുക. നല്ലെണ്ണ എന്ന് പറഞ്ഞാൽ കുറച്ച് വില കൂടും. നല്ലെണ്ണ അത് വാങ്ങിച്ചിട്ട് 5 തിരിയിട്ടിട്ട് ഭദ്രദീപം കൊളുത്തുക. ഭദ്രദീപം എന്ന് പറയാന് 5 തിരിയിട്ടിട്ട് കിഴക്ക് പടിഞ്ഞാറ് വടക്ക് തെക്ക് ഈശാനകോണിലേക്ക് തിരി, അങ്ങനെയാണ് കണക്ക്. അതായത് ഈശാനകോണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്കിന്റെയും കിഴക്കിന്റെയും ഇടയിലേക്കൊരു തിരിയിടുക. അങ്ങനെ 5 തിരിയിട്ടിട്ട് ഒരു വിളക്ക് കൊളുത്തിയിട്ട് 108 ഒരു കുളിച്ച് ശുദ്ധിയായി വന്ന് 108 ഒരു ഈ മന്ത്രം ജപിക്കുക. എന്തെങ്കിലും തറയിൽ വെറുതെ ഇരുന്ന് ജപിക്കരുത്. ഒന്നില്ലെങ്കിൽ പലകയോ അല്ലെങ്കിൽ പുൽപ്പായോ അല്ലെങ്കിൽ ഒരു കമ്പിളിയെങ്കിലും വൃത്തിയുള്ള കമ്പിളിയെങ്കിലും ഇട്ടിട്ട് ജപിക്കാവൂ, അല്ലെങ്കിൽ ഫലമുണ്ടാവില്ല എന്നാണ് മന്ത്രവിധിയിൽ പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് അത് ആ രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 41 ദിവസം കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ജീവിതം ഒരു മാറി മറിയാൻ തുടങ്ങും. എന്നിട്ട് ഇത് ജപിച്ചിട്ട് നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ വരൂ, കൃത്യമായിട്ട് ചെയ്തിട്ട് നിങ്ങൾ മാറ്റമുള്ളവർ പറയൂ, മാറ്റം ഇല്ലാത്തവർ പറയൂ, തീർച്ചയായിട്ടും വരും. അത് നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. കാരണം വീണ്ടും പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ അതേപോലെ തന്നെ നമുക്കൊരു കർമ്മമുണ്ട്. നമ്മളെ ഓരോ ആൾക്കാർക്കും നമ്മുടെ മേഖല ഓരോ തൊഴിലായിരിക്കും. ഞാൻ ചെയ്യുന്നത് എൻ്റെ കർമ്മമാണ്, അതായത് എൻ്റെ തൊഴിലാണ് ചെയ്യുന്നത്. ഞാൻ എൻ്റെ തൊഴിൽ ചെയ്യാതെ ഞാൻ ഇങ്ങനെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ, വീട്ടിൽ വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ കൺസൾട്ടിങ് ഒന്നും നടത്താതെ, ആൾക്കാർ വരുന്നുണ്ട് അവരെ നോക്കാതെ, അവർക്ക് അസ്ട്രോളജി സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ ഞാൻ എൻ്റെ വീട്ടിലിരുന്ന എത്ര കൊടി കുത്തിയ ഞാനായാലും, ഇവിടെ കേരളത്തിൽ ഏത് കൊടി കുത്തിയ മന്ത്രവാദിയാണെങ്കിലും കൊടി കുത്തിയ ജ്യോത്സ്യരാണെങ്കിലും വെറുതെ ആർക്കും പൈസ വരില്ല. ആരെ കൊണ്ടെങ്കിലും പൈസ വെറുതെ വരുത്താൻ പറ്റുമോ? അങ്ങനെ ഒരു മാജിക്, ഇത് മാജിക് ഒന്നല്ല ജീവിതം. മജിഷ്യന്മാര് അങ്ങനെ ഈ കയ്യിലും പൈസ ഈ കയ്യിലും പൈസ, അത് അപ്രത്യക്ഷമാക്കുക, വാനിഷ് ചെയ്യുക, അതൊക്കെ പലതും ചെയ്യും. അത് മാജിക്കാണ്. ഇത് ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല. അങ്ങനെ വെറുതെ ആർക്കും പൈസ വരില്ല. നമ്മൾ ചെയ്യണം തൊഴിൽ, നമ്മുടെ തൊഴിൽ എന്താണോ നമ്മൾ കൃത്യമായി ചെയ്യുക. അപ്പൊ അതിൽ നിന്നും താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ മാതിരി ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടായിട്ട് അതിൽ നിന്നും നമുക്കൊരു ധനം മെച്ചം, സാമ്പത്തിക മെച്ചം വരും. അതിനോടൊപ്പം തന്നെ കൃത്യമായി ചെലവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ കടങ്ങളൊക്കെ തീരും. ധനലാഭം വന്ന് കടങ്ങളൊക്കെ തീർന്ന്, പിന്നെ കടങ്ങൾ തീരുമ്പോൾ നമ്മൾ വളരെ ആ ഒരു സ്റ്റാൻഡിൽ മെല്ലെ പോവുക മുന്നോട്ട് ജീവിതം. അപ്പൊ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് നിങ്ങൾക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ ഒരു വഴി ഉണ്ടാവും. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ഇവിടെ പറയുന്ന മന്ത്രം ഞാൻ ഒരിക്കൽ പറയാം. അതേപോലെ തന്നെ ഈ മന്ത്രം സ്ക്രീനിൽ എഴുതി കാണിക്കാൻ ശ്രമിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ മന്ത്രം ഇടാം. അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. 41 ദിവസം ചെയ്യുക. 41 ദിവസത്തിനുള്ളിൽ നല്ല മാറ്റം വരും. തുടർച്ചയായി ചെയ്യുക, മുടങ്ങാതെ ചെയ്യുക.
അപ്പോൾ തന്നെ ജീവിതത്തിൽ നല്ല മാറ്റം വരാൻ തുടങ്ങും. എന്നിട്ട് നിങ്ങൾ അറിയിക്കുക എങ്ങനെയുണ്ട് എൻ്റെ അനുഭവം എന്താന്നുള്ളത്. തീർച്ചയായിട്ടും അങ്ങനെ ഈ കമന്റ് ബോക്സിൽ എല്ലാവരും ഓം ഗണേശായ നമ എന്ന മന്ത്രം കമന്റ് ബോക്സിൽ ഇടുക. ഞാനിവിടെ പറയാൻ പോകുന്ന മന്ത്രം ഇതാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. ഓം ഗണേശ രണം ചിന്തി വരേണ്യം ഹും നമ ഫട്ട്. ഒന്നും കൂടി മന്ത്രം ചൊല്ലാം. ഓം ഗണേശ രണം ചിന്തി വരേണ്യം ഹും നമ ഫട്ട്. ഈ മന്ത്രം ഞാൻ എഴുതിയിടാം. ഇത് നോക്കിയിട്ട് കൃത്യമായിട്ട് ഈ മന്ത്രം എഴുതിയെടുത്തിട്ട്, തെറ്റാൻ പാടില്ല, കൃത്യമായിട്ട് എഴുതിയെടുത്തിട്ട് നിങ്ങൾ അത് പഠിച്ച് ബൈഹാർട്ടാക്കിയതിന് ശേഷം മാത്രം കൃത്യമായ ജപത്തിലേക്ക് പോവുക. ഇത്തരം കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഈ AGORA VISION ചാനലിന്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം നിങ്ങളുടെ ലൈക്ക് ഒന്ന് അടിക്കണം. നിങ്ങളുടെ കമന്റ് ബോക്സിൽ ഓം ഗണേശായ നമ എന്ന് കുറിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്.